ആദിവാസി സമൂഹത്തിന്റെ തനതനുഷ്ഠാന കലകളുമായി ഗോത്രബന്ധു കലാസമിതി. തായന്നൂർ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഗോത്രകലകളുടെ ആദ്യ അവതരണം നടന്നു.
ഒരു കുന്നിന്റെ ചുറ്റുപാടും ഊരുകളുള്ളപ്പോൾ താഴത്തെ ഊര് തായന്നൂരായി മാറിയത്രേ. ചുറ്റും കാടുമൂടിക്കിടന്ന ആ പ്രദേശത്ത് മാറി മാറി കുടിൽ കെട്ടി താമസിച്ച ആദിവാസി ഊരിൽ സന്ധ്യാനേരത്ത് ഊരുമൂപ്പൻ തുടിയെടുത്ത് കൊട്ടിപ്പാടാൻ തുടങ്ങും. പാട്ടും കൊട്ടും മുറുകുമ്പോൾ ഊരുകളിലെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ എല്ലാവരും തുടിശബ്ദം കേട്ടിടത്ത് കൂട്ടം കൂടും. ജന്മിയുടെ പാടത്ത് പകലന്തിയോളം പണിയെടുത്ത് തളർന്നെത്തുന്ന ഗോത്രജനതയുടെ സന്തോഷവും പ്രതിഷേധവും വിപ്ലവ മുദ്രാവാക്യങ്ങളുമായി അവരങ്ങനെ ചുവടുവയ്ക്കും. കോടോംബേളൂരിൽ Centre for Research and Development നടപ്പാക്കി വരുന്ന നബാർഡ് ആദിവാസി വികസന പദ്ധതിയുടെ ഭാഗമായി ഒരു മാസത്തിലധികമായി ഗോത്രകലകളുടെ പരിശീലനം നടക്കുന്നു. മലവേട്ടുവൻ, മാവിലൻ വിഭാഗങ്ങളുടെ മംഗലം കളി, എരുതുകളി, വയനാട്ടിലെ പണിയ വിഭാഗത്തിന്റെ പണിയ നൃത്തം എന്നിവയിൽ 35 അംഗങ്ങൾ അടങ്ങുന്ന ടീം പരിശീലനം പൂർത്തീകരിച്ചിട്ടുണ്ട്. തനതായ ശൈലിയിൽ മാറ്റം വരുത്താതെയാണ് വേദിയിലടക്കം അവതരിപ്പിക്കുക. രവി കുറ്റിയടുക്കം, നാരായണൻ എന്നിവരാണ് മംഗലം കളി പരിശീലകർ. പണിയ സമുദായാംഗവും നരിവേട്ട എന്ന ചിത്രത്തിലെ പണിയ ഭാഷാ വിവർത്തകനുമായ പ്രസാദ് ചുള്ളിയോടാണ് പണിയ നൃത്ത പരിശീലകൻ. അനുഷ്ഠാന കലാരൂപമായ എരുതുകളി ചന്ദ്രൻ വേങ്ങിച്ചേരിയുടെ നേതൃത്വത്തിൽ പരിശീലിപ്പിച്ചു. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കു മുൻപിൽ തായന്നൂർ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഗോത്രകലകളുടെ ആദ്യ അവതരണം നടന്നു. NABARD DDM KS. Sharon was, panchayat president P Sreeja, panchayat മെമ്പർമാരായ രാജീവൻ ചീരോൽ, ഇ ബാലകൃഷ്ണൻ, പത്മനാഭൻ കുളമാവ്, ഗ്രീഷ്മ മനീഷ്, രാധിക വെങ്ങച്ചേരി, പ്രമോദ് തൊട്ടിലായി, കെ.എ. ജോസഫ്, സതീന്ദ്രൻ ചീരോൽ, നാരായണൻ സർക്കാരി, ദാമോദരൻ മോയാലം തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്ററും സിആർഡി പ്രോഗ്രാം മാനേജറുമായ ഇ.സി. ഷാജി സ്വാഗതവും രമേശൻ മലയാറ്റുകര നന്ദിയും പറഞ്ഞു. ഗോത്രകലാസംഘത്തിനു വേണ്ടി നബാർഡ് ഫണ്ടിൽ അനുവദിച്ച വാദ്യോപകരണങ്ങളും പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. News bureau, Thayannur.